മനസ്സിലായില്ല. പക്ഷേ ഓക്കെ, ഹാപ്പിയാണ്.
എന്തെങ്കിലും ഒരു അട്ടിമറി ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ ഓഡിയൻസ് എന്ന ലെവലിൽ പറയുകയാണെങ്കിൽ എനിക്കത് അൺഫെയർ ആയിട്ട് തോന്നി.
ഇപ്പം ഒരുപാട് ഇതേപോലെ ന്യൂസസ് വരുന്നുണ്ട്. കാരണം ഇത് വോട്ടിങ്ങിൽ എന്തെങ്കിലും ഇതുണ്ടോ? കാരണം പോളിങ്ങിലൊക്കെ ഏറ്റവും മുമ്പിലുണ്ടായിരുന്നു ansiba. അപ്പം പെട്ടെന്ന് എന്താ പറ്റിയെന്നുള്ളൊരു ഇത്.
അതാണ് ഞാനും സത്യം പറഞ്ഞ ഷോക്കിലാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ വീക്കിൽ എവിക്റ്റ് ആവുമെന്ന്, ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ആ, ആ, ആ,
ഇതിനേക്കാളും കുറച്ചുകൂടെ ഡിസേർവിങ് ആണെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ ഓക്കെ, അല്ലേ, ഹാപ്പിയാണ്.
ആ. പിന്നെ ആദ്യം എപ്പോഴും പോണം പോണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും ജനങ്ങൾ പിടിച്ചു നിർത്തിയതല്ലേ?
ഞാൻ പിന്തുണ അറിഞ്ഞപ്പോ മോക്ക് പിന്നെ അവിടെ നിൽക്കണം തന്നെയായിരുന്നു.
ഓക്കെ, പക്ഷെ ജനങ്ങൾ പിടിച്ചു നിർത്തിയല്ലേ? പിന്നെ ansiba നല്ലൊരു മൈൻഡ് ഗെയിമർ ആണെന്നുള്ളൊരു ഇതുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പൊ മോൾക്കും ഇഷ്ടമായിരുന്നു. അതൊന്നും എനിക്കറിയില്ല. പിന്നെ ഓള് എങ്ങനെയാണോ വീട്ടില് അതന്നെയാണ് അവിടെ.
നല്ല ഒബ്സർവേഷൻ ഉണ്ടല്ലേ?
ക്യാരക്ടറിനൊന്നും ഞാൻ പിന്നെ ക്യാരക്ടറിനൊന്നും ഒരു മോശമില്ല.
ആ, ആ.
സെയിം വീട്ടിലെങ്ങനെയാണോ അതേപോലെ.
അതേപോലെ നല്ലൊരു ഇമേജിൽ തന്നെയാണ് തിരിച്ചു വന്നത്.
തീർച്ചയായിട്ടും അതിൽ ഭയങ്കര സന്തോഷം. അതൊക്കെ ജനങ്ങളെ സപ്പോർട്ടാണ്. മോള് ഇതുവരെ നിന്നതും ഇപ്പൊ തിരിച്ചതൊക്കെ ഒരുപാട് സന്തോഷം.
ഓക്കെ, ഓക്കെ, ഒത്തിരി സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പൊ നല്ല പിന്തുണയുണ്ട്.
ആണോ? എന്നിട്ടും ഇങ്ങനെ പോയതിന് കാരണം?
എനിക്കറിയില്ല മോള് അറിയില്ല.
ഓക്കെ.
പിന്നെ പോളിങ്ങിലൊക്കെ നല്ല വോട്ട് കാണിച്ചിരുന്നില്ലേ? അപ്പം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ?
അങ്ങനെ തീർച്ചയായിട്ടും 100 ദിവസം നിൽക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, ടോപ്പ് ഫൈവിൽ എത്തുന്നത് എന്തായാലും പ്രതീക്ഷിച്ചിരുന്നു.
അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാനും പ്രതീക്ഷിച്ചു.
ബിഗ് ബോസിൽ പോയായിരുന്നല്ലേ? എങ്ങനെയുണ്ടായി ബിഗ് ബോസ് വീടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, എല്ലാരും നല്ലതാ.
ലാലേട്ടനെ കണ്ടോ? ആഹാ.
ലാലേട്ടനെ ആദ്യം കണ്ട, അന്ന് പോയിട്ട് കണ്ടിട്ടില്ല.
ആഹാ. Okay.
Thank you.
Ansiba, Rishi and like we three are the friends in വീട്ടിൽ. ബാക്കി എല്ലാവരുടെ കൂടെ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അപ്സര വിളിച്ചു വിളിച്ചു വിളിച്ചു, അപ്സര വിളിച്ചു. Plus she knows what to do and very genuine ആയിട്ട് ആ വീട്ടിലെ താമസിക്കുന്ന ഒരാളാണ്. പെട്ടെന്ന് ഇങ്ങനെ വികാരം ഞാൻ വിശ്വസിച്ചിട്ടില്ല, ആരും വിശ്വസിച്ചിട്ടില്ല.